നമസ്കാരം. നമ്മളുടെ money മെഡിറ്റേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ എത്തിയിരിക്കുന്ന ഒരു സാധാരണ ധ്യാനത്തിലല്ല, ധനവുമായുള്ള നിങ്ങളുടെ ബന്ധം സുഖപ്പെടുത്തുന്ന ഒരു സുരക്ഷിതമായ അനുഭവത്തിലേക്കാണ്. ഇവിടെ നിങ്ങൾക്ക് ഒന്നും തെളിയിക്കേണ്ടതില്ല, ഒന്നിനെയും പിടിച്ചു നിർത്തേണ്ട ആവശ്യമില്ല. നിങ്ങളിലേക്ക് വരുന്ന എന്തും നിങ്ങൾ സ്വീകരിക്കാൻ അനുവദിച്ചാൽ മാത്രം മതി. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ അവസ്ഥ എന്താണെന്നുണ്ടെങ്കിലും ഇപ്പോൾ മുതൽ സമൃദ്ധി നിങ്ങളിലേക്ക് ഒഴുകി തുടങ്ങുകയാണ്. ആദ്യം സുഖകരമായൊരു നിലയിൽ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. നട്ടെല്ല് നിവർന്നിരിക്കണം. കൈകൾ ശരീരത്തിൻ്റെ വശങ്ങളിൽ വെക്കുക, അല്ലെങ്കിൽ വയറിന് മുകളിൽ വെക്കുക. കൈപ്പത്തികൾ തുറന്ന നിലയിലായിരിക്കണം. സ്വീകരണത്തിൻ്റെ അടയാളമായി തുറന്ന രീതിയിലായിരിക്കണം കൈപ്പത്തികൾ. ഇപ്പോൾ മൃദുവായി കണ്ണുകൾ അടയ്ക്കൂ. ഇനി നെർവസ് സിസ്റ്റം കാം ചെയ്യാനുള്ള ശ്വാസോച്ഛ്വാസത്തിൻ്റെ പരിശീലനമാണ്. അതിനു വേണ്ടിയിട്ട് നാല് സെക്കൻഡ് കൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും രണ്ട് സെക്കൻഡ് ശ്വാസം ഹോൾഡ് ചെയ്യുകയും ആറ് സെക്കൻഡ് കൊണ്ട് ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യണം. ഓരോ തവണ ശ്വാസം എടുക്കുമ്പോഴും ഞാൻ പറയുന്നത് പോലെ മനസ്സിൽ പറയണം, ഞാൻ സുരക്ഷിതയാണ്, ഞാൻ സുരക്ഷിതനാണ് എന്ന് മനസ്സിൽ പറയുക. ഓരോ തവണയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ എല്ലാ സമ്മർദ്ദവും ഞാൻ വിട്ടുതരുന്നു എന്ന് മനസ്സിൽ പറയുക. അങ്ങനെ മൂന്ന് തവണയാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഞാൻ പറയുന്നതനുസരിച്ച് ഇൻഹെയിൽ, എക്സേൽ ചെയ്യുക. Inhale, one two three four, hold. One two, exhale. One two three four five six. Inhale, one two three four, hold. One two, exhale. One two three four five six. Inhale, one two three four, hold. One two, exhale. One two three four five six. ഇപ്പോൾ നിങ്ങളുടെ ശരീരം ശാന്തമായിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ തലയ്ക്ക് മുകളിലേക്ക് കൊണ്ടുവരൂ. ഒരു സ്നേഹമുള്ള ഒരു സ്വർണ്ണ നിറമുള്ള പ്രകാശം നിങ്ങളുടെ തലയിൽ മൃദുവായി പതിക്കുന്നതായിട്ട്
സങ്കൽപ്പിക്കുക.
പതുക്കെ ആ ഒരു പ്രകാശം നിങ്ങളുടെ തലയിൽ നിന്നും ശരീരത്തിലേക്ക് പടർന്നിറങ്ങുന്നതായിട്ട് ചിന്തിക്കുക.
ആ പ്രകാശം നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നതനുസരിച്ച് നിങ്ങളുടെ മനസ്സിലെ ഓവർ തിങ്കിങ്ങും ധനത്തിനോടുള്ള ഭയവും പതുക്കെ പതുക്കെ ഇല്ലാതാവുന്നത് നിങ്ങൾ തിരിച്ചറിയുന്നു.
ഇനി ശരീര ശാന്തീകരണമാണ്. നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ തലയ്ക്ക് മുകളിലേക്ക് കൊണ്ടുവരൂ. സ്നേഹമുള്ള ഒരു സ്വർണ്ണ നിറമുള്ള പ്രകാശം നിങ്ങളുടെ തലയിൽ മൃദുവായി പതിക്കുന്നു.
ആ പ്രകാശം നിങ്ങളുടെ ശരീരത്തിലേക്ക് ഒഴുകി ഒഴുകി ഇറങ്ങുകയാണ്. ആ പ്രകാശം പതിക്കുന്നിടത്തെല്ലാം തന്നെ എല്ലാ തരത്തിലുള്ള ഭയവും ഒഴുകി ഒഴുകി അലിഞ്ഞലിഞ്ഞില്ലാതായി മാറുന്നു. ആ പ്രകാശം ഇപ്പോൾ തലയിൽ നിന്ന് നിങ്ങളുടെ നെറ്റിയിലേക്ക് ഒഴുകിയെത്തിയിരിക്കുകയാണ്. നെറ്റി ശാന്തമായിരിക്കുന്നു. കണ്ണുകളുടെ ഭാരം പതുക്കെ പതുക്കെ ഇല്ലാതെയാകുന്നു. കഴുത്തും തോളുകളും വർഷങ്ങളായുള്ള ഭാരങ്ങൾ ഇപ്പോൾ താഴെ വയ്ക്കുന്നു. കൈകൾ, വിരലുകൾ ഇനി ഒന്നിനും പിടിച്ചു നിൽക്കാനാവുന്നില്ല. എല്ലാ തരത്തിലുള്ള ഭാരങ്ങളും അതിറക്കി വയ്ക്കുന്നു. ആ പ്രകാശം വന്നു ചേരുന്നതോടുകൂടി നിങ്ങളുടെ ഹൃദയം തുറക്കുന്നു. വയറ് ശാന്തമാകുന്നു. സർവൈവ് ചെയ്യണം എന്നുള്ള ആ ഒരു പേടി ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ ശരീരം മുഴുവൻ ഇപ്പോൾ പൂർണ്ണ സുരക്ഷയിലാണ്. നിങ്ങൾ പൂർണ്ണ സുരക്ഷിതനാണ്, പൂർണ്ണ സുരക്ഷിതനാണ്, പൂർണ്ണ സുരക്ഷിതനാണ്. ഇനി ഞാൻ പറയുന്നത് രീതിയിൽ നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ പാദങ്ങളിൽ നിന്ന് ശക്തമായ വേരുകൾ ഭൂമിയിലേക്ക് വളരുന്നതായി സങ്കല്പിക്കുക. ഭൂമിയുടെ സ്ഥിരത, സുരക്ഷ, സമൃദ്ധി എല്ലാം നിങ്ങളിലേക്ക് ഒഴുകുന്നു. നിങ്ങളെ ഭൂമിയുമായി ബന്ധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഭൂമിയുടെ സ്ഥിരത, സുരക്ഷ, സമൃദ്ധി എല്ലാം നിങ്ങളിലേക്ക് ഒഴുകുന്നു. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾ പിന്തുണയ്ക്കപ്പെടുന്നു. കുട്ടിക്കാലത്ത് കേട്ട ധനവുമായി ബന്ധപ്പെട്ട വാക്കുകൾ ഓർക്കൂ. പണം കഷ്ടമാണ്, നമ്മൾക്ക് ഉള്ളതല്ല അത്, കഷ്ടപ്പെട്ടാൽ മാത്രമേ പണം കിട്ടൂ. ഈ വാക്കുകളെപ്പറ്റി ശ്രദ്ധിക്കുക. ഈ വാക്കുകളൊന്നും തന്നെ ശരിയല്ല. ഇത് കേട്ടത് നിങ്ങളുടെ തെറ്റല്ല. ഇപ്പോൾ നിങ്ങളുടെ ശരീരം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ആ പ്രകാശം നിങ്ങളുടെ പഴയ പ്രോഗ്രാമുകൾ ഓരോന്നോരോന്നായിട്ട്, നിങ്ങൾ കേട്ട ആ വാക്കുകൾ ഓരോന്നോരോന്നായിട്ട് മായ്ച്ചു കളയുന്നതായിട്ട് നിങ്ങൾ കാണുന്നു. ഓരോ വാക്കുകളും മായ്ച്ച് മായ്ച്ച് കളയുന്നതായിട്ട് നിങ്ങൾ കാണുന്നു. എല്ലാം മായ്ക്കുന്നു. നിങ്ങൾ കേട്ടിട്ടുള്ള ആ വാക്കുകൾ എല്ലാം തന്നെ നിങ്ങളുടെ മനസ്സിൽ നിന്നും പതുക്കെ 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 മായ്ക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ subconscious mind വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു സ്ലേറ്റ് പോലെ ആയിരിക്കുന്നു. ഇപ്പോൾ പുതിയ സത്യം സ്വീകരിക്കാൻ വേണ്ടി നിങ്ങളുടെ subconscious mind തയ്യാറായിരിക്കുന്നു. ഇനി നിങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഊർജം മുഴുവൻ സ്വീകരിക്കാനായിട്ട് തയ്യാറായിരിക്കുകയാണ്. അതാ നിങ്ങൾ പ്രപഞ്ചത്തിന് നടുക്ക് ഈ ഒരു മെഡിറ്റേഷൻ അവസ്ഥയിൽ, ഈ ധ്യാനാവസ്ഥയിൽ ഇരിക്കുകയാണ്. ബ്രഹ്മാണ്ടത്തിൽ നിന്ന് ഒരു സ്വർണ്ണ നിറമുള്ള പ്രകാശധാര നിങ്ങളിലേക്ക് തുറക്കുന്നു. നിങ്ങളുടെ കിരീട ചക്രത്തിലൂടെ അതകത്തേക്ക് ഒഴുകുന്നു. മനസ്സിൽ പുതിയ ധനത്തിന്റെ ആശയങ്ങൾ, ഹൃദയത്തിൽ നിങ്ങൾക്ക് പണം കിട്ടാനുള്ള അർഹതയും കൊണ്ട് നിറയ്ക്കുന്നു. നിങ്ങളെപ്പറ്റിയുള്ള മൂല്യം നിങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ ആത്മവിശ്വാസവും ധൈര്യവും അത് നിറയ്ക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ അർഹതയും സ്വമൂല്യവും വളർന്നു വരുന്നു. ആത്മവിശ്വാസവും ധൈര്യവും വളർന്നു വരുന്നു. ഈ കടന്നു വന്ന പ്രകാശത്തിനൊപ്പം ധനം നിങ്ങളിലേക്ക് ഒഴുകി നിറയുന്നു. ധനം നിങ്ങളെ വിശ്വസിക്കുന്നു, കാരണം നിങ്ങൾ നിങ്ങളെ തന്നെ ഇപ്പോൾ വിശ്വസിക്കുന്നു.
ഇനി നിങ്ങളുടെ സമൃദ്ധമായ ഭാവി സ്വയം നിങ്ങളുടെ കൺമുന്നിൽ കാണുന്നതായിട്ട് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ജീവിതം നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു. ആ ഒരു ജീവിതം അനുഭവിക്കുന്ന നിങ്ങളെ തന്നെ നിങ്ങൾ മുന്നിൽ കാണുന്നു. അവൻ്റെ അല്ലെങ്കിൽ അവളുടെ മുഖത്ത് ശാന്തതയും സന്തോഷവും സമാധാനവും നിങ്ങൾ കാണുന്നു. അവൻ അല്ലെങ്കിൽ അവൾ പറയുന്നു, നീ അർഹയാണ്, നീ അർഹനാണ്, ധനം നിന്നെ തേടി വരും. ധനത്തെ ആകർഷിക്കാൻ കഴിവുള്ളവളാണ് നീ. ധനത്തെ ആകർഷിക്കാൻ കഴിവുള്ളവനാണ് നീ. നീ മതിയായവനാണ്, നീ മതിയായവളാണ്. നീ എല്ലാ തരത്തിലുള്ള പണത്തിനും എല്ലാ തരത്തിലുള്ള ധനത്തിനും അർഹനാണ്. അതിനുശേഷം ആ രൂപം നിന്നിലേക്ക് വന്ന് ലയിക്കുന്നു. ഇനി ഞാൻ പറയുന്നത് മനസ്സിൽ വീണ്ടും പറയുക, പറ്റുകയാണെങ്കിൽ ഉറക്കെ പറയുക. ഞാൻ പൂർണ്ണമായും സുരക്ഷിതനാണ്. എൻ്റെ ജീവിതത്തിൽ ധനം സുരക്ഷിതമായി ഒഴുകുന്നു. ഞാൻ പൂർണ്ണമായും സുരക്ഷിതനാണ്. എൻ്റെ ജീവിതത്തിൽ ധനം സുരക്ഷിതമായി ഒഴുകുന്നു. ഞാൻ പൂർണ്ണമായും സുരക്ഷിതനാണ്. എൻ്റെ ജീവിതത്തിൽ ധനം സുരക്ഷിതമായി ഒഴുകുന്നു. ധനം എന്നെ സ്നേഹിക്കുന്നു. ധനം എന്നോട് വിശ്വാസത്തോടെ വരുന്നു. ധനം എന്നെ സ്നേഹിക്കുന്നു. ധനം എന്നോട് വിശ്വാസത്തോടെ വരുന്നു. ധനം എന്നെ സ്നേഹിക്കുന്നു. ധനം എന്നോട് വിശ്വാസത്തോടെ വരുന്നു. എനിക്ക് സമൃദ്ധിക്ക് അർഹതയുണ്ട്. എനിക്ക് സമൃദ്ധിക്ക് അർഹതയുണ്ട്. എനിക്ക് സമൃദ്ധിക്ക് അർഹതയുണ്ട്. എൻ്റെ അർഹതയെ ഞാനിനി ചോദ്യം ചെയ്യുന്നില്ല. എൻ്റെ അർഹതയെ ഞാനിനി ചോദ്യം ചെയ്യുന്നില്ല. എൻ്റെ അർഹതയെ ഞാനിനി ചോദ്യം ചെയ്യുന്നില്ല. എൻ്റെ ചിന്തകൾ ധനം ആകർഷിക്കുന്നു. എൻ്റെ ചിന്തകൾ ധനം ആകർഷിക്കുന്നു. എൻ്റെ ചിന്തകൾ ധനം ആകർഷിക്കുന്നു. എൻ്റെ വാക്കുകൾ സമൃദ്ധി സൃഷ്ടിക്കുന്നു. എൻ്റെ വാക്കുകൾ സമൃദ്ധി സൃഷ്ടിക്കുന്നു. എൻ്റെ വാക്കുകൾ സമൃദ്ധി സൃഷ്ടിക്കുന്നു. ധനം എനിക്ക് എളുപ്പമാണ്. ധനം എനിക്ക് സ്വാഭാവികമാണ്. ധനം എനിക്ക് എളുപ്പമാണ്. ധനം എനിക്ക് സ്വാഭാവികമാണ്. ധനം എനിക്ക് എളുപ്പമാണ്. ധനം എനിക്ക് സ്വാഭാവികമാണ്. എൻ്റെ വരുമാനം ദിവസം തോറും സ്ഥിരമായി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ വരുമാനം ദിവസം തോറും സ്ഥിരമായി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ വരുമാനം ദിവസം തോറും സ്ഥിരമായി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് ധനം കൈകാര്യം ചെയ്യാൻ ജ്ഞാനമുണ്ട്. എനിക്ക് ധനം കൈകാര്യം ചെയ്യാൻ ജ്ഞാനമുണ്ട്. എനിക്ക് ധനം കൈകാര്യം ചെയ്യാൻ ജ്ഞാനമുണ്ട്. ധനം കൈവശം വയ്ക്കാൻ ഞാൻ യോഗ്യയാണ്. ധനം കൈവശം വെക്കാൻ ഞാൻ യോഗ്യനാണ്. ധനം കൈവശം വെക്കാൻ ഞാൻ യോഗ്യനാണ്.
പണം വരുമ്പോൾ എനിക്ക് ഭയമില്ല. പണം പോകുമ്പോൾ എനിക്ക് പേടിയില്ല. പണം വരുമ്പോൾ എനിക്ക് ഭയമില്ല. പണം പോകുമ്പോൾ എനിക്ക് പേടിയില്ല. പണം വരുമ്പോൾ എനിക്ക് ഭയമില്ല. പണം പോകുമ്പോൾ എനിക്ക് പേടിയില്ല. എനിക്കാവശ്യമായ എല്ലാം ശരിയായ സമയത്ത് ശരിയായ വഴിയിൽ എന്നിലേക്കെത്തുന്നു. എനിക്കാവശ്യമായ എല്ലാം ശരിയായ സമയത്ത് ശരിയായ വഴിയിൽ എന്നിലേക്കെത്തുന്നു. എനിക്കാവശ്യമായ എല്ലാം ശരിയായ സമയത്ത് ശരിയായ വഴിയിൽ എന്നിലേക്കെത്തുന്നു. ഞാൻ ധനത്തെ പിന്തുടരുന്നില്ല, ധനം എന്നെ തേടി വരുന്നു. ഞാൻ ധനത്തെ പിന്തുടരുന്നില്ല, ധനം എന്നെ തേടി വരുന്നു. ഞാൻ ധനത്തെ പിന്തുടരുന്നില്ല, ധനം എന്നെ തേടി വരുന്നു. എൻ്റെ കഴിവുകളും എൻ്റെ ടാലൻറ്റുകളും എൻ്റെ അറിവുകളും എല്ലാം ധനം ആകർഷിക്കുന്നു. എൻ്റെ കഴിവുകളും എൻ്റെ ടാലൻറ്റുകളും എൻ്റെ അറിവും എല്ലാം ധനം ആകർഷിക്കുന്നു. എൻ്റെ കഴിവുകളും എൻ്റെ ടാലൻറ്റുകളും എൻ്റെ അറിവുകളും എല്ലാം ധനം ആകർഷിക്കുന്നു. എൻ്റെ ബാങ്ക് അക്കൗണ്ട് ശാന്തമായും സ്ഥിരമായും വളരുന്നു. എൻ്റെ ബാങ്ക് അക്കൗണ്ട് ശാന്തമായും സ്ഥിരമായും വളരുന്നു. എൻ്റെ ബാങ്ക് അക്കൗണ്ട് ശാന്തമായും സ്ഥിരമായും വളരുന്നു. ഞാൻ കടബാധ്യതകളിൽ നിന്ന് പൂർണ്ണമായി സ്വതന്ത്രനാകുന്നു. ഞാൻ കടബാധ്യതകളിൽ നിന്ന് പൂർണ്ണമായി സ്വതന്ത്രനാകുന്നു. ഞാൻ കടബാധ്യതകളിൽ നിന്ന് പൂർണ്ണമായി സ്വതന്ത്രനാകുന്നു. ധനം എന്നെ നിയന്ത്രിക്കുന്നില്ല, ഞാൻ ധനത്തെ നിയന്ത്രിക്കുന്നു. ധനം എന്നെ നിയന്ത്രിക്കുന്നില്ല, ഞാൻ ധനത്തെ നിയന്ത്രിക്കുന്നു. ധനം എന്നെ നിയന്ത്രിക്കുന്നില്ല, ഞാൻ ധനത്തെ നിയന്ത്രിക്കുന്നു. എൻ്റെ സമൃദ്ധി സുരക്ഷിതമാണ്. എൻ്റെ സമൃദ്ധി സുരക്ഷിതമാണ്. എൻ്റെ സമൃദ്ധി സുരക്ഷിതമാണ്. ഞാൻ സന്തോഷത്തോടെ ധനം സ്വീകരിക്കുന്നു. ഞാൻ സന്തോഷത്തോടെ ധനം പങ്കുവയ്ക്കുന്നു. ഞാൻ സന്തോഷത്തോടെ ധനം സ്വീകരിക്കുന്നു. ഞാൻ സന്തോഷത്തോടെ ധനം പങ്കുവയ്ക്കുന്നു. ഞാൻ സന്തോഷത്തോടെ ധനം സ്വീകരിക്കുന്നു. ഞാൻ സന്തോഷത്തോടെ ധനം പങ്കുവയ്ക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായ ധന അനുഗ്രഹങ്ങൾ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായ ധന അനുഗ്രഹങ്ങൾ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായ ധന അനുഗ്രഹങ്ങൾ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. എനിക്ക് എപ്പോഴും മതിയായതിലും അധികം ധനമുണ്ട്. എനിക്ക് എപ്പോഴും മതിയായതിലും അധികം ധനമുണ്ട്. എനിക്കെപ്പോഴും മതിയായതിലും അധികം ധനമുണ്ട്. എൻ്റെ സമൃദ്ധി സ്വാഭാവികമായ അവസ്ഥയാണ്. എൻ്റെ സമൃദ്ധി സ്വാഭാവികമായ അവസ്ഥയാണ്. എൻ്റെ സമൃദ്ധി സ്വാഭാവിക അവസ്ഥയാണ്. എൻ്റെ സമൃദ്ധി സ്വാഭാവിക അവസ്ഥയാണ്. എൻ്റെ സമൃദ്ധി സ്വാഭാവിക അവസ്ഥയാണ്.
ഈ പ്രപഞ്ചം എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും ഇതിനകം പരിഹരിച്ചിട്ടുണ്ട്. ഈ പ്രപഞ്ചം എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും ഇതിനകം പരിഹരിച്ചിട്ടുണ്ട്. ഈ പ്രപഞ്ചം എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും ഇതിനകം പരിഹരിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ എൻ്റെ ധന ഊർജം പൂർണ്ണമായി സജീവമാണ്. ഇപ്പോൾ തന്നെ എൻ്റെ ധന ഊർജം പൂർണ്ണമായി സജീവമാണ്. ഇപ്പോൾ തന്നെ എൻ്റെ ധന ഊർജം പൂർണ്ണമായി സജീവമാണ്. ഇനി ഹൃദയത്തിൽ നിന്ന് മൂന്ന് തവണ പറയൂ, നന്ദി, നന്ദി, നന്ദി. ഇത് ഇതുവരെ വന്നിട്ടുള്ള നിങ്ങളുടെ സമൃദ്ധി, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഈ സമൃദ്ധിക്കുള്ള നന്ദിയാണ്. ഇനി ശ്വാസത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു കൊണ്ടുവരൂ. ആ ശ്വാസത്തിനെ നിങ്ങളുടെ ശരീരം അനുഭവിക്കൂ. പതുക്കെ വിരലുകൾ ഇളക്കൂ, കാൽവിരലുകൾ ഇളക്കൂ. നിങ്ങളുടെ ശരീരം പതുക്കെ പതുക്കെ ഇപ്പോഴുള്ള അവസ്ഥയിലേക്ക് തിരികെ വരട്ടെ. പതുക്കെ കണ്ണുകൾ തുറക്കൂ. നിങ്ങൾ സമൃദ്ധിയാണ്. നിങ്ങൾ അർഹനാണ്. ധനം നിങ്ങളെ തേടി വരുന്നു. ഈ മെഡിറ്റേഷൻ ദിവസവും നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ചെയ്യണം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമൃദ്ധി സ്വാഭാവികമായി വന്നു ചേരും. Thank you so much for watching. Bye.